ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ aglonema plants ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല കുറച്ച് അത്യാവശ്യം ഇത്രയും നാളിട്ടതിനേക്കാൾ അത്യാവശ്യം വലിപ്പമുള്ള aglonema plants ആണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അതിപ്പോൾ ഏത് വെറൈറ്റി ആയാലും അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും സൈസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ നമുക്കുണ്ടായ ഒരു ഉപകാരമാണ്, നമ്മൾ കുറച്ച് പ്ലാന്റ് ഉണ്ടായിരുന്നുള്ളെങ്കിലും ഞാൻ മിക്കതിൻ്റെയും സൈസ് എല്ലാ പ്ലാന്റും കാണിച്ചു തന്നുണ്ട്. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതേ സെയിം പ്ലാന്റ് അല്ലേ എന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ ഒരു പ്ലാന്റിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം മിക്കതും വലിയ പ്ലാന്റ്സാണ്. ഞാൻ വിരൽ വെച്ചിട്ട് അതിൻ്റെ ഹൈറ്റ് കാണിച്ചു തരുന്നുണ്ട്. അതായത് റൂട്ട് പോർഷനും അല്ല, അതിൻ്റെ മുകളിലുള്ള ജിഫിയുടെ മുകളിലേക്കുള്ള സൈസാണ് ഞാൻ വിരൽ വെച്ച് കാണിച്ചു തരുന്നത്. പിന്നെ എത്ര ലീഫ് സ്റ്റേജ് ഉണ്ടെന്നും എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഉള്ളതെല്ലാം നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ശരിക്കും ജിഫി പോട്ടിൽ നിന്ന് മാറ്റി വെക്കേണ്ട സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളത്. ദേ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കണത് ഒരു പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ദേ അതിൻ്റെയും ഇത്രയും നാൾ കൊടുത്തതിനേക്കാളും കമ്പാരിറ്റീവ്ലി നല്ല പ്ലാന്റാണ് കേട്ടോ. കാരണം എല്ലാ ലീഫിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ കളറ് ശരിക്കും കയറി വന്നിട്ടുണ്ട്. മിക്കതും നല്ല അത്യാവശ്യം കുറച്ച് ഇലയൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിൻ്റെയും ഇത് കാണിച്ചു തരുന്നിട്ടുണ്ട് കേട്ടോ. മറ്റതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കൂടുതലും നെറ്റ് പോട്ടിലാണ് കേട്ടോ ഈ പ്ലാന്റ്, റൊട്ടാൻ ടൈഗറിൻ്റെ പ്ലാന്റുകളൊക്കെ നിൽക്കണത്. നമ്മൾ നെറ്റ് പോട്ട് അല്ലെങ്കിൽ ജിഫി പോട്ടിൽ വെച്ച് തന്നെയായിരിക്കും കേട്ടോ അയക്കണത്. ഇത് സിംഗിളായിട്ട് തന്നെ നമ്മൾ ആ നെറ്റ് പോട്ടിലും ജിഫി പോട്ടിനും ആ പാർട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ ചിലതിനകത്തൊക്കെ ഇങ്ങനെ ചെറിയ തൈകളും ഉണ്ട് കേട്ടോ റൊട്ടാൻഡത്തിന്. ദേ ഇതാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ്. ഇതുണ്ട്, എല്ലാത്തിനും കളറ് അത്യാവശ്യം വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് സൈസ് മനസ്സിലാവണമെന്ന് വിചാരിക്കും കേട്ടോ. നല്ല വെൽ റൂട്ടഡ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മളെല്ലാവരോടും പറയാറുള്ളതാണ്, ഇങ്ങനെയുള്ള പ്ലാന്റ്സ് നിങ്ങൾ തുടക്കം തന്നെ വെക്കുമ്പോൾ അതിന് രണ്ട് മൂന്ന് ലീവ്സ് വന്ന് നമ്മുടെ ആ ഒരു ഏരിയയിലത് ക്ലൈമറ്റിലും നമ്മുടെ ആ സോയിലൊക്കെ ഒന്ന് സെറ്റ് ആവണത് വരെ മാക്സിമം അതിൻ്റെ ലീഫിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ലീഫിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ലീഫിന് ചീയൽ വരും, അതൊരു നിറം വ്യത്യാസം വരും, പിന്നെ വെള്ളം നിറഞ്ഞേക്കുന്ന പോലെ വരും ലീഫിൽ. എന്നിട്ട് ആ ലീഫ് വിട്ടുപോകും. അത് ഒരുപാടിങ്ങനെ നനഞ്ഞ പോലെ ഇരുന്നിട്ട് അത് വിട്ടുപോകും, അടന്നു പോകും, അങ്ങനെ ചീയൽ വരും. അങ്ങനെ ബാക്കിയുള്ള ലീവ്സിനൊക്കെ വരും. അത് നമ്മൾ മുകളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്, അതിൻ്റെ റൂട്ട് പോർഷനിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ ഇങ്ങനെയുള്ള പ്ലാന്റ്സിന്. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെയും അത്യാവശ്യം എല്ലാ സൈസും കാണിച്ചു തരുന്നുണ്ട്. ദേ വിരൽ വെച്ച് സൈസും കാണിച്ചു തരുന്നുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സാണ് കേട്ടോ. എല്ലാത്തിനും എത്ര ലീഫ് സ്റ്റേജ് ഉണ്ട്, കളറൊക്കെ വന്നിട്ടുണ്ട്, ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അതും നെറ്റ് പോട്ടിലും അവൈലബിൾ ആണ്, ജിഫി ബാഗിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് വെച്ച് തന്നെയായിരിക്കും അയക്കണത്. പിന്നെ നെറ്റ് ജിഫി ബാഗൊക്കെ നിങ്ങൾക്ക് കീറി വെച്ചാൽ മതി.
പക്ഷെ നെറ്റ് പോട്ടിൽ തുടക്കം തന്നെ ആ റൂട്ട് ഭയങ്കര ഇതായിട്ട് റൂട്ടിൽ നിന്ന് വലിച്ചെടുത്ത് വെക്കല്ല കേട്ടോ. കാരണം റൂട്ട് പൊട്ടിയാലും നമുക്ക് പിന്നീട് പ്ലാന്റിന് അതൊരു ബുദ്ധിമുട്ടാകും. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അത് ചീയൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് എന്തോരമാണോ മണ്ണുള്ളത് അത്രയും ഹൈറ്റിൽ തന്നെ വെക്കാൻ നോക്കണം കേട്ടോ പ്ലാന്റ് വെക്കുമ്പോഴും. അടുത്തത് ദേ നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമാനി വൈറ്റിൻ്റെ എല്ലാം നല്ല പ്ലാന്റാണ് അഞ്ചുമാനി വൈറ്റിൻ്റെ. ഇതിനകത്തൊരു പിങ്ക് കളറുണ്ട് കേട്ടോ. അത് എങ്ങനെയോ കയറി വന്നാണ്, ഇത് എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ട്രൈ കളർ പോലെയൊക്കെ ഇരിപ്പുണ്ട് കാണാൻ. ദേ ബാക്കിയുള്ള പ്ലാന്റ്സൊക്കെ ദേ ഈ സൈസ് പ്ലാന്റ്സൊക്കെയാണ്. അഞ്ചുമാനി വൈറ്റും സൂപ്പർ വൈറ്റും പലരും കൺഫ്യൂഷൻ പറയാറുണ്ട്. അത് കൺഫ്യൂഷൻ അങ്ങനെ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ ആവശ്യമില്ല. കാരണം ഇതിനകത്ത് ആ ഒരു ഗ്രീൻ കളറാണ് കുറച്ചുകൂടി ഡാർക്കായിട്ട് നിൽക്കണത്. മറ്റേതിനകത്ത് ആ ഗ്രീൻ കളർ ശരിക്കും ലൈറ്റ് ഗ്രീനാണ്. പിന്നെ പുതിയ ലീവ്സ് വരുമ്പോൾ അതിന് ആ വൈറ്റ് ഷെയ്ഡ് ശരിക്കും നല്ലോണം കയറി വരുന്നുണ്ട്. ആ ഡിഫറൻസ് ശരിക്കും നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. അത് ഈ പിന്നെ ഇതിൻ്റെ തണ്ടും അത് ഇതിൻ്റെ തണ്ട് ഭയങ്കര ഡാർക്ക് കളർ സ്റ്റെമ്മായിരിക്കും. ഡാർക്ക് ഗ്രീൻ കളർ സ്റ്റെമ്മാണ് കൂടുതൽ ഇതിന് വരുന്നത്. ഇതിൻ്റെയും എല്ലാ സൈസ് പ്ലാന്റും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ട് നിൽക്കുന്ന ജിഫി പോട്ടാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ പ്ലാന്റും. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സൈസും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. ദേ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. അടുത്തത് നമ്മുടെ കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ്. ഈ ജിഫി പോട്ട് ചെറുതാണ്, കാരണം കുഞ്ഞ് ജിഫിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പക്ഷെ വെൽ റൂട്ടഡ് ആണ്. ഇപ്പോൾ ഇതുണ്ടോ, നെറ്റ് പോട്ടിൽ വെച്ച് കഴിയുമ്പോൾ സംഭവം നെറ്റ് പോട്ടിൽ വെക്കാൻ നമുക്ക് കുറച്ചുകൂടി തോന്നും. അതേ സെയിം സാധനം തന്നെ ആ കുഞ്ഞ് ജിഫിയിൽ വെച്ച് അതിനേക്കാളും ഹൈറ്റും ഉണ്ടെന്ന് പറയാം. നേരത്തെ കാണിച്ചതിനേക്കാളൊക്കെ നമ്മുടെ ഒരു വിരൽ വെച്ച് കഴിഞ്ഞാൽ അതിന് ഹൈറ്റുള്ള പ്ലാന്റ്സ് ഒക്കെ ആയിട്ടാണ് നിൽക്കണത്. പക്ഷെ ആ കുഞ്ഞ് ജിഫി ആയതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് തോന്നുന്നതാണ് കേട്ടോ. തീരെ നേരത്തെ കാണിച്ച പോലത്തെയൊക്കെ തന്നെ പ്ലാന്റാണ്. ഇതിൻ്റെ എല്ലാ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അത്യാവശ്യം കളറൊക്കെ കയറി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇത് ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. കാരണം കാണുന്നവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും ഓൾറെഡി. ഇത് വലിയ ജിഫിയാണ്. ഇതിനകത്ത് നിങ്ങൾക്കൊരു സൈസ് തോന്നുന്നില്ലേ? ഇതേ സെയിം സൈസ് തന്നെ, ഇതിനേക്കാളും വലിയ പ്ലാന്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഇതിനകത്തുള്ളത്. അത് അതുകൊണ്ടാട്ടോ വിരൽ വെച്ച് കാണിച്ചു തരുന്നത്. ഇത് വലിച്ചു നീട്ടാൻ വേണ്ടി പറയണതല്ല, കാരണം നോക്കിയെടുക്കുന്നവർക്ക് അതൊരു കൺഫ്യൂഷൻ വരരുത് പിന്നീട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. ഇത് ഇതൊക്കെ നല്ല കളറുള്ള പ്ലാന്റാണ്, പക്ഷെ അത് കമ്പാരിറ്റീവ്ലി ഹൈറ്റ് ചെറുതാണ് കേട്ടോ. എല്ലാ സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെല്ലാം പക്ഷേ സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
ഇങ്ങനെയുള്ള ഈ ജിഫിയിലുള്ള പ്ലാന്റ് കൂടുതലും ഇങ്ങനെയുള്ള പ്ലാന്റ്സ് നിങ്ങൾ ആ ജിഫിയിൽ തന്നെ ഇറക്കി വെക്കുന്നതാണ് നല്ലത്. റൂട്ട് വരുമ്പോൾ അത് തന്നെ പൊട്ടി ഇങ്ങനെ വന്നോളും. ദേ കയ്യിൽ വെച്ചും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ കൃത്യമായിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇത്തവണത്തെ നമ്മളുടെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത്, എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പറെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് അയക്കാം കേട്ടോ കൃത്യമായിട്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എല്ലാവർക്കും എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. പിന്നെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.